പാലമറ്റം ചാരുപാറ റോഡിൽ മാലിന്യം തള്ളിയവർക്ക് 50,000 രൂപ പിഴയിട്ട് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത്. വിവരം വിളിച്ചറിയിച്ച വ്യക്തിക്ക് 2500 രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചു. പാലമറ്റം ചാരുപാറ റോഡിൽ ഇഞ്ചത്തൊട്ടിക്ക് പോകുന്ന വഴിയിലാണ് കുപ്പികളടക്കമുള്ള മാലിന്യം തള്ളിയതായി കണ്ടെത്തിയത്. മാലിന്യത്തിൽ നിന്ന് ലഭിച്ച അഡ്രസ്സ് പ്രകാരം ചേലാട് താമസിക്കുന്ന ഈരാറ്റുപേട്ട സ്വദേശികളാണ് മാലിന്യം തള്ളിയതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് 50,000 രൂപ പിഴ ചുമത്തും. മാലിന്യം നിക്ഷേപിച്ചതായി കണ്ടെത്തി പഞ്ചായത്തിൽ വിവരം നൽകിയ വ്യക്തിക്ക് പാരിതോഷികമായി 2500 രൂപയും നൽകും. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മാലിന്യം തള്ളിയത്. ഇതിനു മുൻപും ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിച്ചിട്ടുണ്ടെന്നും ചെയ്തവരെ കൊണ്ടുതന്നെ അത് നീക്കം ചെയ്യിച്ചിട്ടുള്ളതുമാണെന്ന് വികസനകാര്യ ചെയർപേഴ്സൺ സിനി ബിജു പറഞ്ഞു.
റോഡ് സൈഡിൽ കൊണ്ടുവന്ന് ഇന്നലെ രാത്രി കൊണ്ടുവന്ന് മാലിന്യം നിക്ഷേപിച്ചേക്കുവാണ്. ഇതിനു മുന്നേയും പലതവണ ഇതുപോലെ മാലിന്യങ്ങൾ റോഡ് സൈഡിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയും നമുക്കതിൽ നിന്ന് അഡ്രസ്സ് നമ്മൾ തപ്പി അഡ്രസ്സ് എടുക്കുകയും അവരെ കൊണ്ട് തന്നെ വാരിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ ഇതിനു മുമ്പ് പലതവണ ഉണ്ടായിട്ടുള്ളതാണ്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെയൊരു മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിക്കാറില്ലായിരുന്നു. ഇപ്പോൾ ഇന്നലെ രാത്രി വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് മാലിന്യം നിക്ഷേപിക്കുകയും ഇന്ന് രാവിലെ ഒന്ന് കുറച്ച് ആളുകൾ കൂടി അത് തപ്പി അതിൽ നിന്ന് അഡ്രസ്സ് കിട്ടുകയും നമ്മൾ ആരാന്ന് കറക്റ്റായിട്ട് അറിയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതേപോലെയുള്ള കാര്യങ്ങൾ ഇനി ഒരു പഞ്ചായത്തിലും ഉണ്ടാവരുതെന്ന് മാത്രമല്ല, ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള പിഴ ഈടാക്കുകയും ചെയ്യണം. നമുക്ക് പഞ്ചായത്തിൻ്റേതായ പിഴയുണ്ട്. ആ പിഴ ഈടാക്കുകയും ഇവർക്കെതിരെ കേസെടുക്കുകയും ഇനി ഒരു ഇടത്ത് ഇതുപോലെ കൊണ്ടുവന്ന മാലിന്യങ്ങൾ നിക്ഷേപിക്കാത്ത വിധത്തിൽ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും, പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
കീരമ്പാറ പാലമറ്റം ചാരുപാറ റോഡിൽ വേസ്റ്റ് മുൻപും തള്ളിയിട്ടുണ്ട്. ഇവരിൽ നിന്ന് നഷ്ടപരിഹാരവും ഈടാക്കിയിട്ടുണ്ട്. ഹരിതകർമ്മസേന കൃത്യമായി വേസ്റ്റ് കളക്ട് ചെയ്യുന്നു. എന്നിട്ടും ഇങ്ങനെ തുടർന്നാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
എന്തായാലും നിലവിൽ ഇവിടെ വലിച്ചെറിഞ്ഞ കാര്യത്തെപ്പറ്റി നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സണോട് സൂചിപ്പിച്ചിരുന്നു. ഈ വ്യക്തിക്ക് നമ്മൾ 50,000 രൂപ ഫൈനടയ്ക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഇവിടെ നാട്ടുകാരൊക്കെയാണ് വളരെ സജീവമായിട്ട് നാട്ടുകാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഒപ്പമുണ്ട്. ഇത് കാണിച്ചു തന്ന ആ വ്യക്തിക്ക് നമ്മൾ 2500 രൂപ നമ്മൾ പാരിതോഷികമായി കൊടുക്കുന്നുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നതാണ്. അതിനൊപ്പം തന്നെ ഇനിയും ഭാവിയിലേക്ക് ഇതുപോലെ ആരെങ്കിലും വലിച്ചെറിയുന്ന ഒരു സൂചന കിട്ടിയാൽ മതി. ഞങ്ങൾ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അവരുടെ പേരോ കാര്യങ്ങളോ വെളിപ്പെടുത്തില്ല. പക്ഷേ ആ തരുന്ന വ്യക്തിക്ക് 2500 രൂപ പാരിതോഷികം പഞ്ചായത്ത് കൊടുക്കും. അതിനൊപ്പം തന്നെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് കീരമ്പാറ പഞ്ചായത്തിൽ ഞങ്ങൾ വളരെ നല്ല രീതിയിൽ ഒരു സ്ഥലത്തും വലിച്ചെറിയാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള വൃത്തികേട് കാണിക്കുന്ന ആളുകളെ ഒരു രീതിയിലും ഞങ്ങൾ വെറുതെ വിടില്ല.
ഇത്തരം കുറ്റകൃത്യങ്ങൾ കണ്ടാൽ പഞ്ചായത്തിൽ വിളിച്ചറിയിക്കണമെന്നും പേരുവിവരങ്ങൾ പുറത്തുവിടാതെ തന്നെ 2500 രൂപ പാരിതോഷികം നൽകുന്നതാണെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News desk KCV news.